എല്ലാവർക്കും നമസ്കാരം. ഏറെ ആദരിക്കുന്ന, സ്നേഹിക്കുന്ന ഒരു നല്ല ചങ്ങാതിയുടെ ഒപ്പം ഒരു സന്ധ്യയിൽ ചെലവഴിക്കാൻ സാധിക്കുന്നു എന്നത് തന്നെ എന്നെ സംബന്ധിച്ചേറെ സന്തോഷമുള്ള സമയമാണ്. പുരോഹിതന്മാരെ പറ്റി പൊതുവെ പറഞ്ഞു കേൾക്കുന്നൊരു പദമാണ് അച്ചത്വം. ഇങ്ങനെ വലിയ ഇടങ്ങളിലൊന്നും ചിരിക്കാതെ ഗൗരവമായിരിക്കുന്ന പുരോഹിതന്മാരെയാണ് പലപ്പോഴും പല ആളുകളും കാണാറുള്ളത്. പക്ഷെ എനിക്ക് ബഹുമാന്യനായ നിങ്ങളുടെ വികാരിയച്ഛനോടുള്ള ചങ്ങാത്തം, അച്ചത്വം തീരെയില്ലാത്ത, ചിരിക്കുന്ന, സന്തോഷങ്ങളിൽ സൗഹൃദങ്ങളിലൊക്കെ പങ്കിടുന്ന ഒരു നല്ല സങ്കട സമയങ്ങളിൽ ചേർത്ത് നിർത്തുന്ന ഒരു നല്ല പുരോഹിതനാണ്. അദ്ദേഹത്തിൻ്റെ ഒപ്പം ഈ ദിവസം വരാൻ സാധിച്ചതിലും പ്രത്യേകിച്ച് ചാക്കോ ഹോംസിലെ ഏറ്റവും നല്ലവരായ ഞങ്ങളുടെ മാതാപിതാക്കളുടെ ഒപ്പമൊക്കെ ആയിരിക്കാൻ സാധിച്ചതിലേറെ സന്തോഷമുണ്ട്. ഇന്നത്തെ ദിവസം നമ്മൾ വായിച്ച് കേൾക്കുന്ന പാടിയ പാട്ടുകളൊക്കെ മിന്നും താരത്തെ പറ്റിയായിരുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം നിങ്ങളുടെ കയ്യിലൊക്കെ വേദപുസ്തകം ഉള്ളതുകൊണ്ട് ഞാൻ മാർത്തോമ പള്ളിയിലേക്കാണ് വരുന്നെന്ന് പറഞ്ഞപ്പം എൻ്റെ മദറിലോ പറഞ്ഞത് അച്ഛാ എല്ലാവരും വേദപുസ്തകം കൊണ്ടുവരുമെന്നാണ് പറഞ്ഞത് കേട്ടോ. മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം 10-ാം വാക്യം, നക്ഷത്രം കണ്ടതുകൊണ്ട് അവർ അത്യന്തം സന്തോഷിച്ചു. നക്ഷത്രം കണ്ടതുകൊണ്ട് അവർ അത്യന്തം സന്തോഷിച്ചു. ഇതാണ് നമ്മളിന്നൊരു കേൾവിയായി പറഞ്ഞു കേൾക്കുന്നത്. ശങ്കരക്കുറുപ്പിൻ്റെ മനോഹരമായ ഒരു കവിതയുണ്ട്. ഒരു താരകയെ കാണുമ്പോൾ അത് രാവ് മറക്കും, പുതുമഴ കണക്കെ വരൾച്ച മറക്കും, പാവം മാനവഹൃദയം എന്ന മനോഹരമായ കവിത. വെള്ളി നക്ഷത്രം തൂക്കേണ്ടത് പള്ളിയുടെ ഫ്രണ്ടിലല്ലെന്നും മനുഷ്യരുടെ ഹൃദയത്തിലാണെന്ന് പാടി പറയാനാണ് ഈ സന്ധ്യ നമ്മൾ ഒരുമിച്ച് ആയിരിക്കുന്നത്. എല്ലാ ഭവനങ്ങളിലും ഇന്ന് നക്ഷത്രം തൂക്കിയിട്ടുണ്ട്. നക്ഷത്രമില്ലാത്ത ഒരു ഭവനവുമില്ല. വിദ്വാൻമാർ നക്ഷത്രത്തെ നോക്കി യാത്ര ചെയ്യുന്നത് ബേത്ലഹേമിലെ കാണുന്ന ബോധ്യവും നമ്മുടെയൊക്കെ ചിന്തകളിലുണ്ട്. പിന്നെ എന്തുകൊണ്ടായിരിക്കാം മാർത്തോമാ സഭ മിന്നും താരമെന്ന ഒരു വാക്ക് തന്നെ പറഞ്ഞ് ഒരു സമൂഹത്തെ ഉദ്ബോധിപ്പിക്കാൻ, തങ്ങളുടെ ജൈവ ഇടങ്ങൾ ഏറ്റവും സന്തോഷപ്രദമായി കേൾവിയായി കേൾക്കുവാൻ ഈ വാക്ക് ഇതിനെ ചിന്തിക്കുന്നതെന്ന് മാത്രം പറഞ്ഞു വളരെ വേഗത്തിൽ ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ. വളരെ മനോഹരമായ ഗാനങ്ങൾ വളരെ ഭംഗിയായി ചിട്ടയായി നന്നായി പാടുന്ന യുവജനങ്ങൾ, പ്രായമുള്ള ആളുകൾ, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾ, വളരെ സന്തോഷപ്രദമായ ഒരു സന്ധ്യയായിരുന്നു. എന്തുകൊണ്ടാണ് ഈ നക്ഷത്രത്തെപ്പറ്റി വേദപുസ്തകം പറയുക?
ബേത്ലഹേം വരെ ഈ നക്ഷത്രം അവരെ കൊണ്ടുചെന്നതിൻ്റെ പ്രത്യേകത എന്താണ്? ഒരു നക്ഷത്രത്തിൻ്റെ വെളിച്ചത്തിൽ രണ്ട് വ്യക്തികളെ പറ്റി പറയുവാനും ഞാൻ ഈ സന്ധ്യയിൽ ആഗ്രഹിക്കുന്നുണ്ട്. യെരൂശലേമിന് 6 മൈൽ ദൂരമുള്ള സ്ഥലമാണ് ബേത്ലഹേം എന്ന് പറയുന്ന സ്ഥലം. BC 14-ാം നൂറ്റാണ്ടിൽ എഴുതിയ അമർത്ത രേഖകളിലൊക്കെ ഈ സ്ഥലത്തെപ്പറ്റി ധാരാളമായി നമുക്ക് വായിക്കാനായിട്ട് പറ്റും. അപ്പത്തിൻ്റെ ഭവനമെന്നാണ് ബേത്ലഹേമിനെ പറ്റി പറയുന്നത്. പക്ഷേ ജൊനാഥാൻ ആർ റീഡ് എന്ന് പറയുന്ന ആൾ പറഞ്ഞു, ഇത് അപ്പത്തിൻ്റെ ഭവനം മാത്രമല്ല, ദൈവത്തിൻ്റെ ഭവനമാണ്. കാരണം റാഹേലിനെ അടക്കിയ സ്ഥലമാണ്, യുവ ലേവ്യ പുരോഹിതനെ അടക്കിയ സ്ഥലമാണ്, എൽക്കാനയുടെ ജന്മസ്ഥലമാണ് ഈ ബേത്ലഹേം. ദാവീദ് രാജാവിൻ്റെ ജന്മസ്ഥലവും ഈ ബേത്ലഹേമാണ്. ഇസ്രായേലിൻ്റെ വിഭജനത്തിന് BC 925 ദാവീദ് രാജാവിൻ്റെ കൊച്ചുമകനായ രഹബയാമാണ് ഈ സ്ഥലം പുതുക്കി പണിതത് എന്ന് വേദശാസ്ത്ര പണ്ഡിതരായ ആളുകളൊക്കെ അഭിപ്രായപ്പെടുന്നുണ്ട്. ഈ സ്ഥലത്തേക്കാണ് ഈ നക്ഷത്രം അവരെ കൊണ്ടുപോകുന്നത്. ജോർജ് ഓർവെലിന്റെ മനോഹരമായൊരു വാക്കുണ്ട്, ചരിത്രം ആവർത്തിക്കപ്പെടുന്നു എന്ന്. യേശുവിൻ്റെ ജനന കഥകൾ വായിക്കുമ്പം ഈ നക്ഷത്രം അവരെ കൊണ്ടുപോകുന്നത് എങ്ങോട്ടാണ് എന്ന ചിന്ത നമുക്കുണ്ടാകണം. യഹൂദ രാജാവായ ഹേരോദാവ് ഭരിക്കുന്ന കാലത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. 140 130 BCE യെരോബ്യ വംശജരായ ആളുകളിൽ നിന്ന് ഇങ്ങനെ പടയോട്ടം നടത്തി നിർബന്ധിതമായ മതപരിവർത്തനം നടത്തിയ ഒരാളിൻ്റെ മകനാണ് ഈ ഹെരോദാവ് എന്ന ചിന്ത നമുക്ക് ഉണ്ടാകണം. കാരണം ഏത് നിമിഷവും ഈ പ്യൂരിറ്റിയെ പറ്റിയുള്ള ചിന്ത അദ്ദേഹത്തിനുണ്ടായിരുന്നു. എപ്പോൾ വേണമെങ്കിലും അവൻ്റെ രാജ്യം നഷ്ടപ്പെടാം, എപ്പോൾ വേണമെങ്കിലും. കാരണം ഇദ്ദേഹം ഒരിക്കലും യഹൂദനല്ല. യഹൂദനല്ലാത്തതുകൊണ്ട്, ഏദോമ്യ വംശജനായതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും രാജ്യം നഷ്ടപ്പെടാമെന്ന് ചിന്തിച്ചുകൊണ്ടിരുന്ന ആളായിരുന്നു. രാജ്യഭരണം ഉറപ്പാക്കാൻ വേണ്ടി ഇദ്ദേഹം ചെയ്ത പ്രവർത്തനം ഇന്നും നമ്മുടെ കാലങ്ങളിൽ വായിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. അദ്ദേഹം പുരോഹിതന്മാരെ പുറത്താക്കി. ദൈവഭവന ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന പുരോഹിതന്മാരെ പുറത്താക്കിയിട്ട് തങ്ങൾക്കിഷ്ടമുണ്ടായിരുന്ന, തനിക്ക് സ്തുതി പാടുന്ന ചില പുരോഹിതന്മാരെ ഉണ്ടാക്കി. അങ്ങനെ കൊട്ടാരവക പുരോഹിതന്മാരുണ്ടായി. ഇന്നും അരമന വക പുരോഹിതന്മാരെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ട്. പണ്ടും അങ്ങനെയായിരുന്നു. കൊട്ടാരവക പുരോഹിതന്മാരെ അദ്ദേഹം ഉണ്ടാക്കി. യെരൂശലേം നഗരത്തെ പല ഗ്രൂപ്പുകളായി തിരിക്കാനായിട്ട് ഇദ്ദേഹത്തിന് ഒരു മടിയും ഉണ്ടായിരുന്നില്ല. ഹെരോദാവിൻ്റെ ഔദാര്യത്തിൽ ജനങ്ങൾ കഴിയണമെന്ന് ഈ മനുഷ്യൻ ഇഷ്ടപ്പെട്ടു. അങ്ങനെ വിലക്കെടുക്കാൻ പറ്റുന്ന ഒരു മത പുരോഹിത വംശവും അങ്ങനെയുള്ള രാജ്യഭരണവും അക്കാലത്ത് കൂടിയിരുന്നു. അങ്ങനെ ഒരു കാലത്തിലേക്കാണ് ഈ നക്ഷത്രം വഴിതെളിച്ചുകൊണ്ട് പോകുന്നത്. വളരെ ദിവസങ്ങൾ പ്രായമായ ശിശുക്കൾ പോലും തങ്ങൾക്ക് ഒരിക്കലും ഇഷ്ടമല്ല, തൻ്റെ രാജ്യഭരണത്തിനെതിരാകുമെന്ന് ചിന്തിച്ചുകൊണ്ടിരുന്ന ക്രൂരനായ ഒരു മനുഷ്യൻ്റെ ഇടങ്ങളിലേക്കാണ് ഈ നക്ഷത്രം നമ്മളെ വഴിതെളിക്കുന്നത്. അല്ലാതെ ഈ നക്ഷത്രം സന്തോഷത്തിൻ്റെ കഥ മാത്രം പറയുന്ന ഒന്നല്ല.
ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ യേശുവിൻ്റെ കാലത്ത് കൊല ചെയ്യപ്പെട്ടതും വായിക്കാൻ നമുക്ക് സാധ്യമാകണം. ഈ നക്ഷത്രം കൊണ്ടുപോകുമ്പോൾ രണ്ട് പേരെ ഓർക്കാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന് മറിയമ്മിനെ പറ്റിയാണ്. ഇന്ന് സ്കിറ്റിലും നമ്മൾ പാടിയ പാട്ടുകളിലുമൊക്കെ കണ്ടിട്ടുണ്ട്, ഒരു മനുഷ്യനും അദ്ദേഹത്തിൻ്റെ ഭാര്യയും പല ഭവനങ്ങളിൽ ചെന്ന് പല സത്രങ്ങളിൽ ചെന്ന് ഇങ്ങനെ മുട്ടിയിട്ടുണ്ട് കുഞ്ഞിനെ പ്രസവിക്കുവാൻ വേണ്ടി. പക്ഷെ അങ്ങനെ സാധ്യമാകാതെ പോയതിൻ്റെ ഓർമ്മ. അവിടെയൊക്കെയാണ് ഈ മറിയം എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ, ഒരു സ്ത്രീയെ ഓർക്കേണ്ടത്. എന്നോട് എൻ്റെ വല്യമ്മച്ചി എപ്പോഴും പറയും, മറിയം ഭയങ്കര എളിമയുടെ ഭാഗമാണ്, ഭയങ്കര പ്രാർത്ഥിക്കുന്ന ആളാണ്, അതുകൊണ്ട് സ്ത്രീകൾ ഈ മറിയത്തെ പോലെ ആകണമെന്ന്. പുരുഷന്മാരുടെ ആഗ്രഹവും മറിയത്തെ പോലെ ഉള്ള സ്ത്രീകളെ കിട്ടണമെന്നാണ്. അങ്ങനെ ഇന്ന് ഇല്ലെങ്കിലും മറിയത്തിൻ്റെ പ്രത്യേകത എന്തായിരുന്നു? ഈ നക്ഷത്രം നമ്മളെ കൊണ്ടുപോകുന്നത് മറിയം എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ കാണിക്കാനാണ്, ജോസഫ് എന്ന് പറയുന്ന ഒരു മനുഷ്യനെ കാണിക്കാനാണ്. അവരുടെ ജീവിതം, അവരുടെ ജീവിത പരിസരങ്ങൾ, അവരേറ്റെടുത്ത നിലപാടുകൾ, അവരുടെ ജീവിതത്തിൻ്റെ വിശുദ്ധി ഏറ്റെടുക്കാൻ സാധ്യമാകണമെന്നാണ് ഈ നക്ഷത്രത്തിൻ്റെ വെളിച്ചത്തിൽ ഈ ഓരോ നക്ഷത്രങ്ങൾ പറയുന്ന കഥകളും നമ്മളെ പഠിപ്പിക്കുന്നത്. ജൊനാഥൻ ആർ റീഡ് എന്ന് പറയുന്ന ആൾ പറഞ്ഞു, മാനം കൊണ്ടുവരുന്ന പുരുഷന്മാർ വീടിന് വെളിയിലും മാനക്കേട് കൊണ്ടുവരുന്ന സ്ത്രീകൾ വീടിനകത്തും താമസിക്കണമെന്ന്, അടുക്കളയ്ക്കകത്ത് താമസിക്കണമെന്ന്. ഓരോ യഹൂദനും രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്: സ്ത്രീയായി നായായി അക്ഷരമറിയാത്തവനായി എന്നെ സൃഷ്ടിക്കാത്തതിൽ ദൈവമേ നിന്നെ ഞാൻ സ്തുതിക്കുന്നു എന്ന്. അങ്ങനെ പുരുഷ മേൽക്കോയ്മയുണ്ടായിരുന്ന, ആണാധിപത്യമുണ്ടായിരുന്ന ഒരു കാലത്തിലാണ് കന്യകമറിയം, ഈ മറിയം ജീവിക്കുന്നത്. മറിയത്തിൻ്റെ പ്രത്യേകത, മറിയം 4 ദിവസം യാത്ര ചെയ്ത് ഏലിസബത്തിനെ കാണാൻ പോയി എന്ന് നിങ്ങൾ വേദപുസ്തകത്തിൽ വായിക്കുന്നു. ഇതായിരുന്നു ഈ നക്ഷത്രം നമ്മളോട് ഈ ദിവസങ്ങളിൽ ക്രിസ്തുവിൻ്റെ ജനനം നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ നക്ഷത്രത്തിൻ്റെ വെളിച്ചത്തിൽ നിന്ന് ഈ പെൺകുട്ടിയെ കാണാനായിട്ടാണ്. അവൾ കാണിച്ച ഒരു വിപതി ധൈര്യം ഇന്നും സ്ത്രീകൾക്കുണ്ടാകണമെന്നാണ് ഈ ദിവസം നമ്മളെ പഠിപ്പിക്കുക. ഇന്നും നമ്മുടെ നാടുകളിൽ രാത്രിയിൽ 12 മണിക്ക് 1 മണിക്ക് ഒരു പെൺകുട്ടി പുറത്തിറങ്ങിയാൽ അവൾ മോശമാണെന്ന് പറയുന്ന ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുക. അതുകൊണ്ടാണ് ഏട്ടന്മാർക്ക് വിലയേറുന്നത്, അവർക്ക് കയ്യടി ഏറുന്നത്. അതിജീവിതമാണ് മാറ്റി നിർത്തപ്പെടുന്ന ഒരു കാലത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. സ്വേച്ഛാധിപതിയായ ഹെരോദാവ് ഭരിക്കുന്ന സമയത്ത് അവൻ്റെ ആധിപത്യത്തിന് മുമ്പിലൂടെ ഒരു മടിയും കൂടാതെ 4 ദിവസം യാത്ര ചെയ്യാൻ ഒരു പെൺകുട്ടി കാണിക്കുന്ന ഒരു വലിയ വിപതി ധൈര്യത്തിൻ്റെ ഒരു ഉത്സവമായി ഈ ദിവസം മാറണമെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ടും ചിന്തിക്കാനായിട്ടും ഇടയാകണം. ഉത്രയുടെ, വിസ്മയുടെ, നമ്മുടെ കാലങ്ങളിൽ നിന്ന് ഒരു നിമിഷം കൊണ്ട് ഇല്ലായ്മയായി പോകുന്ന ആയിരക്കണക്കിന് പെൺകുട്ടികളെ പറ്റി ഓർക്കാൻ ഈ ദിവസങ്ങളിൽ നമുക്ക് ഇടയാകട്ടെ. അതുകൊണ്ട് ഈ ദിവസം ഒരു പെൺകുട്ടിക്ക് അവളുടെ സ്വത്വബോധം തിരികെ കൊടുക്കുന്ന, ഒരാൺകുട്ടിക്ക് അവകാശപ്പെട്ട അതേ ആകാശം, അതേ ഭൂമി, അതേ സ്വപ്നങ്ങൾ ഒരു പെൺകുട്ടിക്കുണ്ടെന്ന ചിന്ത നമുക്കുണ്ടാകണം. നരസിംഹം എന്ന് പറയുന്ന സിനിമയുണ്ട്.
ഒരുപക്ഷെ നിങ്ങളൊന്നും സിനിമ കാണത്തില്ല, അച്ഛൻ കാണാറുണ്ട്. നരസിംഹം എന്ന് പറയുന്ന സിനിമയിൽ ഒരു വാക്കുണ്ട്, നീ വെറും ഒരു പെണ്ണാണ്, പെണ്ണെന്ന്. ഇങ്ങനെ പുരുഷന്മാർ ഇങ്ങനെ പല കാലങ്ങളിൽ ആധിപത്യത്തോടെ വെച്ചുകൊണ്ടിരുന്ന ഒരു സ്ത്രീയുടെ സ്വത്തുബോധത്തെ പൊടി തട്ടിയെടുക്കാനായിട്ട് ഇങ്ങനെ അടിച്ചമർത്തിയിരുന്ന ഒരു സ്ത്രീയെ സ്വാതന്ത്ര്യത്തോടെ പുറത്തേക്ക് വരാനായിട്ട് ഒരുപക്ഷെ അതിന് ഏറ്റവും കൂടുതൽ പ്രചോദനം നൽകിയ വ്യക്തിയായിരുന്നു മറിയമെന്ന് ചിന്തിക്കാൻ നമുക്ക് ഇടയാകണം. അതുകൊണ്ടാണ് മറിയം പറയുന്നത്, വിശക്കുന്നവരെ നന്മകൾ കൊണ്ട് തൃപ്തരാക്കുന്ന ഒരു ദൈവമുണ്ടെന്ന്. അങ്ങനെ സമൂഹത്തിന് മുമ്പിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കുവാൻ ഈ പെൺകുട്ടി പലപ്പോഴും തൻ്റെ ഇടം കാണിക്കുന്നു. തൻ്റെ ഇടം തൻ്റെ ഇടമാണ്. പ്രിയ അമ്മമാരെ, സഹോദരിമാരെ, ഈ ക്രിസ്തുവിൻ്റെ ജനനം നിങ്ങളെ ഓർപ്പിക്കുന്നത്, ഈ നക്ഷത്രം നിങ്ങളെ കൊണ്ടുപോകുന്നത് നിങ്ങളുടെ സ്വത്തുബോധത്തിലേക്കാണ്. ഈ ഒരാൺകുട്ടിക്ക് അവകാശപ്പെട്ട എല്ലാ സ്വാതന്ത്ര്യവും നിങ്ങൾക്കുണ്ട് എന്ന് ചിന്തിക്കാൻ, അങ്ങനെ യാത്ര ചെയ്യാൻ. അവനെപ്പോലെ തന്നെയാണ് അവളെന്ന പ്രത്യേകത. 1989 എലിസബത്ത് ഫ്യൂവോൺസ് എഴുതിയ ഹെർ സ്റ്റോറി എന്ന് പറയുന്ന പുസ്തകം ആരംഭിക്കുന്നതും അങ്ങനെ തന്നെയാണ്. ഒരാണിന് അവകാശപ്പെട്ട അവൻ്റെ ചരിത്രം അവളുടെ ചരിത്രമാണെന്ന ഒരു ബോധ്യം നമുക്ക് ഉണ്ടാകട്ടെ. കന്യമറിയാം വിപതി ധൈര്യത്തിൻ്റെ ആൾരൂപമായിരുന്നു. അതുപോലെ തന്നെ ഈ നക്ഷത്രം നമ്മളെ കൊണ്ടുപോകുന്നത് സഹജ അവബോധത്തിൻ്റെ ആൾരൂപം കൂടെയായിരുന്നു മറിയം. അവൾ പലപ്പോഴും യേശുവിനെ യേശു തമ്പുരാനാക്കുന്നത് മറിയത്തിൻ്റെ ഇടപെടലാണ്. സ്ത്രീയെ എൻ്റെ സമയമായിട്ടില്ല എന്ന് പറയുമ്പോഴും തൻ്റെ മകനെ മരണത്തിലേക്ക് വേണ്ടി വിടുന്ന, മരണത്തിലേക്ക് അവനെ വഴി നടത്തുന്ന ഒരു കന്യകമറിയം ഉണ്ടായിരുന്നു. മകന് വേണ്ടി എല്ലാ കാലങ്ങളിലും മകനെ മറ്റുള്ളവരുടെ വേദനകളിൽ പങ്കുകാരനാകണമെന്ന് പഠിപ്പിക്കുന്ന ഒരമ്മ മറിയം. ആ സഹജ അവബോധം നമുക്കുമുണ്ടാകണം. ഇന്ന് ക്രിസ്തുവിൻ്റെ ജനനം നമ്മൾ ആഘോഷിക്കുകയാണ്. എത്ര മനോഹരമായി നമ്മൾ പാടുന്നുണ്ട്, എത്ര സന്തോഷത്തോടെ നമ്മൾ ഇരിക്കുന്നുണ്ട്. പക്ഷെ കഴിഞ്ഞ ദിവസമാണ് നമ്മൾ പത്രത്തിൽ വായിച്ചത്, നീതി ആയോഗിൻ്റെ ഒരു റിപ്പോർട്ട് പുറത്തിറക്കിയപ്പം ലോകത്തിലെ 120-ാമത്തെ രാജ്യമാണ് പട്ടിണി കൊണ്ട് മനുഷ്യർ മരിക്കുന്ന ഈ ലോകം ഇന്ത്യ തിളങ്ങുന്നു എന്നൊക്കെ പറയുമ്പോഴും ആളുകളൊക്കെ ഇന്നും പട്ടിണി കൊണ്ട് ഇല്ലായ്മയായി പോകുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ ജീവിക്കുക. ഇവിടെ കന്യകമറിയാമിൻ്റെ സഹജ അവബോധം നമുക്കുണ്ടാകണം. മറ്റുള്ളവരെ ചേർത്ത് നിർത്താൻ ഒരു പെൺകുട്ടി കാണിക്കുന്ന ഒരു നല്ല മനസ്സ് നമുക്കുണ്ടാകണം. എല്ലാവർക്കും, എല്ലാ പിതാക്കന്മാർക്കും ഒരമ്മയുടെ മനസ്സുണ്ട് എന്നാണ് പറയുക. അങ്ങനെയാണെങ്കിൽ സഹജ അവബോധമുള്ള ആളായി മാറാൻ നമുക്ക് ഇടയാകണം. ഞാൻ വായിച്ച മനോഹരമായൊരു കഥയുണ്ട്. ക്ലാസ്സിലേക്ക് പതിവ് പോലെ മാഗി എന്ന് പറയുന്ന ടീച്ചർ പഠിപ്പിക്കാൻ വന്നു. മാഗി ടീച്ചറിൻ്റെ പ്രത്യേകത, മാഗി ടീച്ചർ നന്നായി പഠിപ്പിക്കുന്ന ആൾ മാത്രമല്ല, കുട്ടികളെ സ്നേഹിക്കുന്ന ആളുമാണ്. ആ ക്ലാസ്സിലാണ് ടെഡി എന്ന് പറയുന്ന ഏറ്റവും വികൃതിയുള്ള ഒരു കുട്ടി പഠിക്കുന്നത്. ഈ ടീച്ചർ ചോദ്യങ്ങൾ ചോദിക്കുന്നു, ഇവൻ തെറ്റായ ഉത്തരങ്ങൾ പറയുന്നു. ആളുകളൊക്കെ ചിന്തിച്ചത്, അവിടെ ഇരുന്ന കുട്ടികളൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്നത് എല്ലാ ടീച്ചർമാരും ചെയ്യുന്നത് പോലെ അടിക്കുമെന്നാണ്. പക്ഷേ ഈ ടെഡിയുടെ അരികിൽ ചെന്നിട്ട് ടീച്ചർ ചോദിക്കുന്നു, മോനെ നിൻ്റെ പേരെന്നാണ്? പേര് പറയുമ്പം പറയുന്നു, എത്ര മനോഹരമായ പേരാണ്.
മിസ്സിൻ്റെ ബർത്ത്ഡേ ആണ്. അന്നൊരു പൊട്ടിയ സ്പ്രേ ഇവൻ സമ്മാനമായിട്ട് കൊടുക്കുന്നു. അതെടുത്ത് ശരീരത്തിൽ അടിച്ചിട്ട് പറഞ്ഞു, എന്ത് നല്ല സുഗന്ധമാണ്. അങ്ങനെ മാഗി ടീച്ചറിനെ ഇവന് ഇഷ്ടമായി തുടങ്ങി. ടെഡിയുടെ പഠനമൊക്കെ കഴിഞ്ഞു. ടെഡി പഠനം പൂർത്തീകരിച്ച് ഒരു വലിയ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ആളാണ്. ടെഡിയുടെ വിവാഹ ദിനമാണ്. പല കമ്പനിയിലെ CEOമാരെ വിളിച്ചിട്ടുണ്ട്, പല പ്രമുഖരായ ആൾക്കാരെയൊക്കെ വിളിച്ചിട്ടുണ്ട്. അവിടേക്ക് മാഗി ടീച്ചറിനെ വിളിച്ചു. അവർ പ്രൈമറി സ്കൂളിലെ അധ്യാപികയാണ്. അവർ ഏറ്റവും പുറകിലിരുന്നു. ടെഡി മൈക്കിലൂടെ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ ഏറ്റവും ഫ്രണ്ടിൽ വന്ന് എൻ്റെ വിവാഹത്തിന് ഒരു ആശംസ പറയണം. വിറയ്ക്കുന്ന കാലുകളോടെ അവരെ സ്റ്റേജിലേക്ക് ചെല്ലുമ്പം ടെഡി അവരെ ചേർത്ത് നിർത്തിയിട്ട് പറയുന്ന വാക്ക് ഇങ്ങനെയാണ്: വളരെ ചെറുപ്പത്തിൽ എനിക്ക് നഷ്ടപ്പെട്ടു പോയ എൻ്റെ അമ്മയുടെ മണമാണ് നിങ്ങൾക്ക്. വളരെ ചെറുപ്പത്തിൽ എനിക്ക് നഷ്ടപ്പെട്ടു പോയ എൻ്റെ അമ്മയുടെ മണമാണ് നിങ്ങൾക്ക്. ഈ മറിയത്തിൻ്റെ മണവും പേറിയാണ് നമുക്ക് ക്രിസ്തു ദൈവരാജ്യത്തിലേക്ക് പോകാനായിട്ട് സാധ്യമാകത്തുള്ളൂ. അതുകൊണ്ട് ഈ നക്ഷത്രം നമ്മളെ എത്തിക്കുന്നത് ഈ മറിയത്തെ പറ്റിയുള്ള ഓർമ്മയിലാണ്. രണ്ട്, നീതിമാനായ ഒരു ജോസഫിനെ പറ്റി പറയുന്നുണ്ട്. കൈപിടിച്ച പെൺകുട്ടിയെ ജീവിത അവസാനം വരെ എത്തിച്ച, തൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും അന്ത്യം വരെ സംരക്ഷിച്ച ഒരു നീതിമാനായ ജോസഫ്. ജോസഫ് എങ്ങനെയാണ് നീതിമാനാകുന്നത്? വേദപുസ്തകം വായിക്കുന്ന എല്ലാവർക്കും അറിയാം, ഒരു പെൺകുട്ടി, അവിവാഹിതയായ ഒരു പെൺകുട്ടി, അവൾ ഗർഭം ധരിച്ചു എന്ന് പറഞ്ഞാൽ അവളെ കല്ലെറിഞ്ഞ് കൊല്ലണം എന്നാണ് പറയുക. കല്ലെറിഞ്ഞ് കൊല്ലുന്നതിൽ ആദ്യം മുമ്പിൽ നിൽക്കുന്നവനാണ് നീതിമാൻ. അപ്പോഴെങ്ങനെയാണ് ജോസഫ് നീതിമാനാകുക? ജോസഫിന്റെ നീതി എന്ന് പറയുന്നത് അത്തരമൊരു നൈതികതയല്ലായിരുന്നു. പോസ്റ്റ് ട്രൂത്ത് എന്നാണ് നമ്മുടെ കാലത്തെ പറ്റി പറയുക, അല്ലേ? സത്യാനന്തര കാലം. മാധ്യമം സത്യം പറയുന്നു, അത് ജനങ്ങൾ കേൾക്കുന്നു, അങ്ങനെ ജനങ്ങൾ വിശ്വസിക്കുന്നു, ജനങ്ങൾ കഥകൾ ഉണ്ടാക്കുന്നു. ആൾക്കൂട്ടം കൂടി നിന്ന് പറയുന്നു, ചില ആളുകളെ തല്ലിക്കൊല്ലുന്നു, അല്ലെ? മധു എന്ന് പറയുന്ന ആളിനെ തല്ലിക്കൊന്നത് നമ്മുടെ കേരളത്തിലാണ്. കാരണം ആൾക്കൂട്ടവും മാധ്യമങ്ങളും ഒക്കെയാണ് സത്യം പറയുന്നത്. സത്യം അതിനപ്പുറമാണെന്ന ചിന്തയാണ് ഈ ജോസഫ് നമ്മെ പഠിപ്പിക്കുന്നത്. സ്നേഹമില്ലാത്ത എന്ത് സത്യമാണ് ഉള്ളത്? സ്നേഹമില്ലാതെ എന്ത് സത്യമാണ് നിലനിൽക്കുന്നത്? സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുമെന്നാണ് വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നത്. ജോസഫിന്റെ ഏറ്റവും വലിയ സത്യമെന്ന് പറയുന്നത് ഒരു പെൺകുട്ടിക്കുണ്ടാകുന്ന അപമാനത്തിൽ നിന്ന് അവളെ പൂർണ്ണമായി രക്ഷിക്കാൻ ജീവിതത്തിന് അന്ത്യം വരെയും പല പേരും പേറിക്കൊണ്ട് മനുഷ്യന് യാത്ര ചെയ്യേണ്ടി വന്നേക്കാം. പക്ഷേ അദ്ദേഹം നീതിമാനായ ആളായിരുന്നു. ആ നീതിയാണ് അധികാര വാഴ്ചകൾക്കപ്പുറമുള്ള ആധിപത്യത്തെ പ്രദർശനപരമായി കാണിക്കുന്ന ഒരു സമൂഹത്തിന് മുമ്പിൽ നൈതികതയോടെ ജീവിക്കാൻ ഈ മനുഷ്യന് സാധ്യമായി. അതുകൊണ്ട് രണ്ടാമത്തെ ഓർമ്മ നമ്മുടെ ഈ നക്ഷത്രം കൊണ്ടുപോകുന്നത് ഈ ഒരു അനുഭവത്തിലാണ്. ഒരു വാക്കൂടെ പറഞ്ഞ് ഞാൻ എൻ്റെ ഈ പ്രസംഗം നിർത്തുകയാണ്. മൂന്ന്, ഈ നക്ഷത്രം നമ്മളെ കൊണ്ടുപോകുന്നത് നിശബ്ദമായ ഒരു രാത്രിയിലേക്കാണ്. നിശബ്ദമായ രാത്രികൾ, ക്രിസ്തുവിൻ്റെ ജനനം നിശബ്ദമായ ഇടങ്ങളിൽ ആഘോഷിക്കപ്പെടേണ്ടത് വളരെ ആവശ്യമാണ്. പ്രിയമുള്ള ഏവരുമേ, ഇപ്പം ഞങ്ങളുടെ സഭയിലൊക്കെ പണ്ട് 2 മണിക്കായിരുന്നു ശുശ്രൂഷ. ഓർത്തഡോക്സ് സഭയിൽ 2 മണിക്ക് ശുശ്രൂഷ നടത്തും. പക്ഷേ ഇന്ന് പല ആളുകളും പറയാറുണ്ട്, ഓ രാത്രിയിലൊന്നും പള്ളിയിൽ പോകാൻ പറ്റത്തില്ല, ഇത് രാവിലെ നടത്തിയാൽ നല്ലതായിരുന്നെന്ന്.
നിശബ്ദമായ രാത്രിയുടെ ഇടങ്ങളിൽ ക്രിസ്തുവിനെ തേടുന്ന മനുഷ്യർ ഉണ്ടാകണം. ഈ മാലാഖമാരും ഈ രാത്രിയിലാണ്, നിശബ്ദതയിലാണ് ഇവരോട് സംസാരിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനകളൊക്കെ എനിക്ക് തോന്നുന്നു, ഇന്ന് എൻ്റെ പഠനമൊക്കെ ഇങ്ങനെ മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ടതായിരുന്നു. ഇന്ന് നമ്മുടെ ഏതെങ്കിലും യുവാക്കന്മാർക്ക് രാത്രികളുണ്ടോ? ഒരാൾ ഉറങ്ങുന്നത്, ഇപ്പം നിങ്ങളുടെ ഒരു സ്റ്റാറ്റസൊക്കെ നോക്കിയാൽ മതി, നിങ്ങൾ ഉറങ്ങുന്നത് നിങ്ങളുടെ ഫോൺ ഒരു 2 മണിക്കും 3 മണിക്കുമൊക്കെ ഉറങ്ങുന്ന ആൾക്കാരാണ് ഇവിടെ ഇരിക്കുന്നതിൽ ഏറിയ പങ്കും, അല്ലേ? തീർച്ചയായും. പക്ഷേ ഈ ക്രിസ്തുവിൻ്റെ ജനനം നമ്മളെ പഠിപ്പിക്കുന്നത് രാത്രികൾ രാത്രികളായി തന്നെ നിൽക്കണമെന്നും ക്രിസ്തുവിനെ പ്രാർത്ഥിക്കാനായിട്ടുള്ള സമയം നൽകണം എന്നൊക്കെയാണ് ഉള്ള ഒരു ചിന്തയാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ 3 വാക്കുകൾ ഇങ്ങനെയായിരുന്നു. ഒരു നക്ഷത്രം നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് വലിയ കൊടിയ ആധിപത്യമുണ്ടായിരുന്ന, കൊടിയ സൈനിക വാഴ്ചകളുണ്ടായിരുന്ന, ആളുകളെ പച്ചയ്ക്ക് കൊല്ലുന്നതിൽ യാതൊരു മടിയുമില്ലാതിരുന്ന, തൻ്റെ അധികാരം നഷ്ടപ്പെടുമെന്ന് കണക്കാക്കി മക്കളെ കൊല്ലാൻ പോലും ഒരു മടിയും കാണിക്കാത്ത ഒരു മനുഷ്യൻ്റെ മുമ്പിലൂടെ നിർഭയയായി ഒരു പെൺകുട്ടി നടന്നു പോകുമ്പോൾ ക്രിസ്തുവിൻ്റെ ജനനം നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പെൺകുട്ടിക്ക് അങ്ങനെ നടക്കാനുള്ള ഒരു അവകാശം നമുക്കുണ്ടാക്കണം എന്നാണ്. അതിന് സാധ്യമാകുന്ന ദിനമായി ക്രിസ്തുവിൻ്റെ ജനനം മാറട്ടെ. 2, ക്രിസ്തുവിൻ്റെ ജനനം നിങ്ങളെല്ലാം ഓർപ്പിച്ചത് നീതിമാനായ ഒരു മനുഷ്യനെ പറ്റിയായിരുന്നു. നീതി എന്ന് പറയുന്നത് ദൈവിക നീതിയാണ്. ദൈവിക നീതിക്ക് വേണ്ടി ഏതറ്റം വരെ പോകാൻ, ഒരുപാട് പഴി കേട്ടിട്ടും ഏതറ്റം വരെ പോകാൻ ആ മനുഷ്യന് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. ജീവിതത്തിൽ സത്യം പറയുന്ന, സത്യത്തിന് വേണ്ടി മുറിവേൽക്കുന്ന, സത്യത്തെ നോക്കി പ്രയാണം ചെയ്യുന്ന ആളുകളായി മാറുക. മൂന്നാമത് ഈ നക്ഷത്രം നമ്മളെ പഠിപ്പിക്കുന്നത് ഒരു നിശബ്ദമായ ഇടങ്ങളിലേക്ക് പോകാനായിട്ട് സാധ്യമാകണം എന്നാണ്. ഇന്ന് നമുക്ക് ദുഃഖമെന്ന് പറയട്ടെ, ഒട്ടും നിശബ്ദമല്ലാത്ത രാത്രികളാണ് ഇന്ന് കൂടുതൽ. ഇന്ന് ഞാനൊരു വാക്ക് വായിച്ചിട്ടുണ്ട്, അതിങ്ങനെയാണ്: ഇങ്ങനെ ദൈവം ഒരു മനുഷ്യനോട് സംസാരിക്കുകയായിരുന്നു, അവൻ കേൾക്കുന്നതേയില്ല, കാരണം അവൻ പ്രാർത്ഥിക്കുന്ന തിരക്കിലായിരുന്നുവെന്ന് ശബ്ദം വെച്ചുകൊണ്ടും അങ്ങനെ കോലാഹലങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടും രാത്രികൾ രാത്രികളല്ലാതെയാക്കുന്ന ഒരു ഇടങ്ങളിലേക്ക് മാറുമ്പോൾ ദൈവം നമ്മളോട് പറയുകയാണ്, രാത്രികൾ രാത്രികളായി തന്നെ ഇരിക്കട്ടെ എന്ന്. ഇതിന് ഈ ക്രിസ്തുവിൻ്റെ ജനനത്തിന് സാധ്യമാകണം. അതിന് ചെയ്യേണ്ടത് നിങ്ങൾ നിങ്ങളുടെ ഫോണൊന്ന് ഓഫ് ചെയ്ത് മാറ്റാനായിട്ട്. അതുപോലെ സീരിയൽ കാണുന്ന ആരെങ്കിലും ഉണ്ടോ ഇവിടെ? ഫോണൊന്നും വലിയ പ്രശ്നമല്ല, സീരിയൽ കാണുന്ന ആരെങ്കിലും ഉണ്ടോ? എൻ്റെ അച്ഛാ സിജു അച്ഛാ, ഇത്ര നല്ല പള്ളി കേട്ടോ. ഈ പള്ളിയിലെ പോലെ സീരിയൽ കാണാത്ത, സിനിമ കാണാത്ത അച്ഛൻ്റെ ഒരു ഭാഗ്യം ഞങ്ങിങ്ങനെ കുറച്ച് പേരെ കിട്ടിയിരുന്നെങ്കിൽ. സീരിയൽ കാണുന്ന പണ്ട് ഞങ്ങളുടെ വല്യമ്മച്ചി ഞങ്ങളെ വീട്ടിലോട്ട് കൊണ്ടുവരുമ്പോഴത്തേക്ക് കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു, ദൈവമേ കൊച്ചുമോനൊക്കെ നല്ല ബുദ്ധി കൊടുക്കണേ. അച്ഛനായി കേട്ടോ.
കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷെ ഇന്ന് അമ്മച്ചി ചെല്ലുമ്പോഴത്തേക്ക് കരയുന്നുണ്ട്, പ്രാർത്ഥിക്കുമ്പോഴല്ല, സീരിയൽ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ്. പഴയ പോലെ തന്നെ കരച്ചിലൊക്കെ നടക്കുന്നുണ്ട്. സീരിയലിന് മുമ്പിൽ സമയം ചെലവഴിക്കുന്ന, സിനിമ കാണുന്ന, ഒരു രാത്രികൾ പോലും രാത്രിയല്ലാതാക്കുന്ന, ഉറങ്ങാതിരിക്കുന്ന, അതിൻ്റെ ഗൗരവമായ പ്രശ്നം എന്താണെന്ന് ഈ യുവാക്കന്മാർക്കൊന്നും ചിന്തിക്കാൻ പറ്റുന്നതിന് അപ്പുറമാണ്. സൈബർ നെറ്റ്വർക്ക് എന്നാണ് പണ്ട് പറഞ്ഞുകൊണ്ടിരുന്നത്, ഇന്ന് പറയുന്നത് സ്പൈഡർ നെറ്റ്വർക്ക് എന്നാണ്. നിങ്ങൾ എപ്പോൾ ഉറങ്ങുന്നു, നിങ്ങൾ എന്ത് കാണുന്നു, നിങ്ങൾ ആരോട് സംസാരിക്കുന്നു, നിങ്ങൾ എന്ത് ചെയ്യുന്നുവെന്ന് മൂന്നാമതൊരാൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് ജീവിക്കുക. അവിടെ ചെയ്യാൻ പറ്റുന്നത് ഇതൊന്ന് മാറ്റിവെച്ച് രാത്രികൾ രാത്രിയായും നിശബ്ദമായും പ്രാർത്ഥനയോടെയും ഇരിക്കുന്ന നല്ല ദിവസങ്ങളുണ്ടാകട്ടെ. എന്നെ വിളിച്ചതിൽ ഏറെ സന്തോഷം. നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്തുവിൻ്റെ ഒരു നല്ല ജനനം നേരുന്നു. എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. ഇത് സന്തോഷത്തിൻ്റെ ദിനം മാത്രമല്ല, നഷ്ടപ്പെട്ടു പോയ അനേകം കുഞ്ഞുങ്ങളുടെ കരച്ചിൽ ഈ ദിനങ്ങളിൽ നമുക്ക് കേൾക്കാൻ പറ്റും. ഇതേപോലെയാണ് ഇസ്രയേലിൽ ധാരാളം ആളുകൾ, ധാരാളം കുഞ്ഞുങ്ങളുടെ നിലവിളി നമ്മൾ കേൾക്കുമ്പോൾ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ചരിത്രം ആവർത്തിക്കപ്പെടുന്നുണ്ട്. ധാരാളം കുഞ്ഞുങ്ങളുടെ നിലവിളി നമ്മുടെ കാലങ്ങളിൽ കേൾക്കുമ്പോൾ, ധാരാളം മനുഷ്യർ ആഹാരത്തിന് വേണ്ടി നിലവിളിക്കുമ്പോൾ, ക്രിസ്തുവിൻ്റെ ജനനം സന്തോഷത്തിൻ്റെ ദിനമല്ല, മറിച്ച് ക്രിസ്തുവിൻ്റെ ജനനം ഒരു ഓർമ്മപ്പെടുത്തലിൻ്റെ. മാർത്തോമാ സഭയുടെ ഏറ്റവും മനോഹരമായ വാക്കും ഇതുതന്നെയാണ്. നക്ഷത്രത്തെ നോക്കിക്കൊണ്ട് നിങ്ങൾ പോകുമ്പോൾ ചില മനുഷ്യരെ കാണാൻ പറ്റും, ചിലരുടെ കണ്ണുനീരുകൾ, അവരുടെ വേദനകൾ. ഒരു സാമ്പത്തികമായി ഉള്ള ആളുകൾ കൊട്ടിയാൽ തുറക്കാത്ത ഒരു ഭവനവും ഒരു സത്രവും ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. നല്ല കാശുള്ളവൻ കൊട്ടിയാൽ തുറക്കാത്ത ഏത് സത്രമാണ് ഏത് കാലങ്ങളിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്? ഒന്നുമില്ല. പക്ഷേ ഈ മനുഷ്യർ കൊട്ടുമ്പം ഒരു സത്രങ്ങളും തുറന്നില്ല എന്ന് പറഞ്ഞാൽ കൊടിയ ദാരിദ്ര്യമുണ്ടായിരുന്ന, ആഹാരം കഴിക്കാൻ പോലും, ഒരു ഭക്ഷണം കഴിക്കാൻ പോലും ഇല്ലാതിരുന്ന ചില മനുഷ്യരുടെ യാത്രയാണ്. അങ്ങനെ ഒരു പുരുഷൻ്റെ, സ്ത്രീയുടെ കഥയാണ് ഈ ക്രിസ്തുവിൻ്റെ ജനനത്തിൽ ഓർക്കേണ്ടതും വായിക്കപ്പെടേണ്ടതും എന്ന ഒരു ബോധ്യം എനിക്കുണ്ട്. അത് നിങ്ങളുമായി പങ്കുവെക്കാൻ അവസരം തന്ന ശ്രേഷ്ഠനായ അച്ഛന്, ഇത് കേട്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.